അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറ RAMADAN ഇൽ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിസ്കാരത്തിൻ്റെ രൂപവും കൂടി ഇന്ന് പറയുമ്പോൾ നമ്മുടെ വോയിസ് നീണ്ടുപോകുമെന്ന് ഭയന്നുകൊണ്ട് നിസ്കാരത്തിൻ്റെ കൈഫിയത്ത് ഇൻഷാ അള്ളാഹ് ഇരുപത്തി രണ്ടാമത്തെ ദിവസം നാളെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തസ്ബീഹ് നിസ്കാരം മഹാന്മാരായ ആളുകളൊക്കെ പതിവാക്കി വരുന്ന ഒരു ഇബാദത്താണ്. അൻ ഇക്രിമത്താൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, ഇക്രിമ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മാഹ് അലാ ഊതീക അലാ അംനഹുക അലാ അഹിബ്ബൂക അലാ അഫ്അലു ലക അശ്റ ഖിസാൽ. ഓ അബ്ബാസേ, ഓ എൻ്റെ എളാപ്പ, ഞാൻ നിങ്ങൾക്ക് നൽകട്ടെയോ, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടട്ടെയോ, ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങൾ നിർവഹിക്കൽ. ഇദാ അൻത ഫഅൽത ദാലിക ഗഫറല്ലാഹു ലക ദംബക അവ്വലഹു വആഖിറഹു വഖദീമഹു വഹദീസഹു. ആ കാര്യം നീ പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിന്റെ ദോഷങ്ങളെ പുറത്തു തരും. അവ്വലഹു വആഖിറഹു, ആദ്യത്തതും അവസാനത്തേതും, വഖദീമഹു വഹദീസഹു, പഴയതും പുതിയതും, വഖത്തഅഹു വഅംദഹു, മനഃപൂർവ്വം ചെയ്തതും പിഴച്ചുകൊണ്ട് അറിയാതെ ചെയ്തതും, വസഗീറഹു വകബീറഹു, ചെറിയ ദോഷങ്ങളും വലിയ ദോഷങ്ങളും, വസിറഹു വഅലാനിയത്തഹു, രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും, ഇതൊക്കെ പൊറുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വൈൻ ഇസ്തതഅത അൻ തുസല്ലിഹ ഫീ കുല്ലി യൗമിൻ മറത്തൻ നിനക്ക് ഈ പറഞ്ഞ നിസ്കാരം നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുമെങ്കിൽ, നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളുക. വൈല്ലം തസ്തതി ഫഫീ കുല്ലി ജുമുഅത്തിൻ മറ, ദിവസം കഴിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുക. ഫൈല്ലം തഫൽ ഫഫീ കുല്ലി ഷഹരിൻ മറ, ആഴ്ചയിൽ കഴിയില്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും, മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ നിസ്കരിക്കുക. വർഷത്തിലൊരിക്കലും കഴിയില്ലെങ്കിൽ ആയുസ്സിൽ നിന്റെ ജീവിതകാലത്തൊരിക്കലെങ്കിലും ആ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുക. എന്നിട്ട് പറയുന്നു, ഫലൗ കാനത്ത് ദുനൂബുക മിസ്ല ദബദിൽ ബഹർ, കടലിലെ നുര പോലെ അത്രയും ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ആ ദോഷം അല്ലാഹു തആല പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ തസ്ബീഹ് നിസ്കാരം മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു മുബാറക് നിർവഹിച്ചു. അതുപോലെ സ്വാലിഹീങ്ങളായ ആളുകളൊക്കെയും നിർവഹിച്ചു വരുന്നു. ഇന്നും നമ്മുടെ നാടുകളിലും ഇവിടെ വിദേശത്ത് ഞാനുള്ള സലാലയിലൊക്കെ പള്ളികളിൽ പാരമ്പര്യമായി നമ്മുടെ നാട്ടിലേതുപോലെ തസ്ബീഹ് നിസ്കാരം ഒറ്റയിട്ട് രാവുകളിലൊക്കെ നിർവഹിക്കുന്ന അറബികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പള്ളികളിൽ നിർവഹിച്ചു വരാറുണ്ട്. യമനിലും അതുപോലെയുള്ള രാജ്യങ്ങളിലുമൊക്കെയും അറബ് രാജ്യങ്ങളിലൊക്കെയും ഇതുപോലെയുള്ള തസ്ബീഹ് നിസ്കാരം RAMADAN ഇൻ്റെ ഒറ്റയിട്ട രാവുകളിലും മറ്റും നിർവഹിച്ചു വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുമാ കൂടുതൽ അമൽ ചെയ്യുവാനും പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ.